ഹരേ കൃഷ്ണ Guruvayurappa നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മിഥുനം ഒന്നാം തീയതിയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് പൊതുവെ ഓരോ മാസവും തുടങ്ങുമ്പോൾ നമ്മൾ ഒന്നാം തീയതിയൊക്കെ ഇങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ തുടങ്ങുന്നവരാണ്. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ Guruvayurappa. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, Guruvayurappan ന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ ഒന്നാം തീയതിയും Guruvayur പോയി തൊഴുന്ന എത്രയോ ആളുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അത്രയും വിശിഷ്ടമാണ് ഒന്നാം തീയതിയിലെ ഒന്നാം തീയതിയിലെ Guruvayur ഇലെ പൂജകളും ദർശനവും ഒക്കെ തന്നെ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഭഗവാൻ നമ്മുടെ കൂടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ആ ഒരു അറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ടത് നാരായണീയ പാരായണത്തിലൂടെയും ഒക്കെ തന്നെ. അപ്പം നമ്മൾ നാരായണീയ പാരായണം ചെയ്യുന്നു എന്ന് രണ്ടാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഈ ഒരു ദശകം ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും ഭഗവത് രൂപത്തിൻ്റെ ആ ഒരു വർണ്ണനയും ഒക്കെയാണ് നമുക്ക് മഹാകവിയും ഗുരുവുമായിട്ടുള്ള Melpathur നമുക്ക് തരുന്നത്. അപ്പോൾ Melpathur എന്ന മഹാഗുരുവിന് പ്രണാമം. ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാരെയും നമിക്കുന്നു. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ Slokam ഏഴ് ഒന്ന് ചൊല്ലാം. ഇവിടെ ഈ ഒരു Slokam ഏഴിൽ ഭക്തിയോഗം കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ മെച്ചമാണ് എന്ന് ഗുരു ആയ Melpathur നമുക്കും പറഞ്ഞു തരുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ആ ശ്ലോകം ചൊല്ലാം. Slokam ഏഴ്, Dasakam 2, Narayaneeyam. ഏവം ഭൂതദയാ ഹി ഭക്തി അഭിഹിതോ യോഗസ്സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തമതരോ യോഗീശ്വരർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യ രമാവല്ലഭ. ഒരിക്കൽ കൂടെ ചൊല്ലാം. ഏവം ഭൂതദയാ ഹി ഭക്തി അഭിഹിതോ യോഗസ്സ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ഭൃശോത്തരമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാ രമാവല്ലഭ.
അപ്പോൾ ഇവിടെ ഭക്തി എന്ന് പറയുന്ന ആ ഒരു യോഗം, ഭക്തിയോഗം, ഭഗവാന് പല മാർഗത്തിലൂടെ നമുക്ക് ആ ഭഗവാൻ എന്നുള്ള ഒരു ലക്ഷ്യത്തിലെത്താം. ഭക്തി മാർഗം, ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഇതാണ് മൂന്ന് മാർഗങ്ങൾ, പ്രധാനപ്പെട്ട മാർഗങ്ങൾ നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭക്തി എന്നറിയപ്പെടുന്ന ആ ഒരു യോഗം കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ എന്തുകൊണ്ടും ഉത്തമതരമാണെന്ന് യോഗീശ്വരന്മാർ ഗാനം ചെയ്യുന്നു. ഗീയതേ എന്നാണ്, ഗീയതേ ഗാനം ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് രമാവല്ലഭ, രമാവല്ലഭയായ ഭഗവാൻ Guruvayurappan സൗന്ദര്യം എന്ന ഏകരസം രൂപമായ ആ ഭഗവാനിൽ, ആ ഭഗവാനിൽ സൗന്ദര്യം തന്നെ നമുക്ക് ആ ഒരു ഭഗവാന്റെ ആ സൗന്ദര്യം തന്നെ ഭക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അത് പരിശ്രമം കൂടാതെ ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവത് രൂപം ദർശിക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒരു ആനന്ദ അനുഭൂതിയെക്കുറിച്ച് കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, ആറാം ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പോൾ ജ്ഞാനികളിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് Melpathur. അപ്പോൾ കേരളം കണ്ട ജ്ഞാനികളിൽ, അതായത് അല്ലെങ്കിൽ കവികളിലും ജ്ഞാനികളിലും ഗുരുക്കന്മാരിലും എന്തുകൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന Melpathur തൻ്റെ നിരന്തരമായിട്ടുള്ള കാവ്യരചനയിൽ ഒരു കർമ്മയോഗിയും കൂടിയാണ്. അപ്പോൾ കർമ്മം ചെയ്തുകൊണ്ട് തന്നെയാണ് ഉത്കൃഷ്ടമായ ജ്ഞാനത്തിലൂടെയും കർമ്മത്തിലൂടെയും ഒരു കർമ്മയോഗിയും ജ്ഞാനയോഗിയുമായിട്ടുള്ള Melpathur കർമ്മത്തിലും ജ്ഞാനത്തിലും മറ്റാരെയും പിന്നിലല്ല എന്ന് തെളിയിക്കുകയും ആ കർ ജ്ഞാനയോഗത്തിൽ നിന്നും കർമ്മയോഗത്തിൽ നിന്നും കിട്ടാത്ത അനുഭൂതി Guruvayur അമ്പലത്തിൽ നിന്ന് ആ ഒരു ഭഗവത് രൂപ ദർശനത്തിൽ നിന്ന് ലഭ്യമാകും എന്നും ലഭിച്ചു എന്നും പറഞ്ഞിട്ട് നമുക്ക് തന്ന ഒരു ശ്ലോകമാണ്. ആ ശ്ലോകത്തിലെ വരികളാണ് സദ്യപ്രേരേതേ മതിം മതയതേ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരോരാനന്ദമൂർച്ഛയോദ്ഭവൈ എന്ന് പറയുന്നുണ്ട്. അതായത് ആ ഒരു അനുഭൂതി, ആ ഭഗവത് ദർശനത്തിലുണ്ടായ അനുഭൂതി എന്ന് പറയുന്നത് അത് രോമാഞ്ചമായിട്ടും അത് എന്താ പറയുക, ശരീരത്തിൽ ഉണ്ടായ ആ ഒരു ആനന്ദ അനുഭൂതിയെക്കുറിച്ച് നമുക്ക് വിവരിച്ചു തന്നു. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ കഴിയുന്നത് സർവജ്ഞനായ ഒരു മഹാൻ ആയിട്ടുള്ള Melpathur സർവജ്ഞനാണ്, ഭഗവാന്റെ പ്രിയഭക്തനാണ്. ഭക്തിയുടെ മാഹാത്മ്യത്തിലൂടെ കർമ്മ കർമ്മവും ജ്ഞാനത്തേക്കാൾ ഭക്തി വളരെ ഗംഭീരമാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ആ മഹാനായ മേൽപ്പത്തൂരിൻ്റെ കാരുണ്യപൂർവമായ കാരുണ്യം ഉള്ള ഒരു നിർദ്ദേശമാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഇവിടെ അർത്ഥം ഒന്ന് നോക്കാം. ഏവം ഭൂതദയാഹി, ഏവം ഇപ്രകാരം ഭൂതദയാഹി സംഭവിച്ചത് കൊണ്ട് തന്നെ ഭക്തി അഭിഹിത സ യോഗ, ഭക്തി എന്ന് പറയപ്പെട്ട ആ യോഗം, ഭക്തി അഭിഹിത, ഭക്തി എന്ന് പറയപ്പെട്ട, അഭിഹിത പറയപ്പെട്ട, ഭക്തി എന്ന് പറയപ്പെട്ട യോഗ, ആ യോഗം കർമ്മജ്ഞാനമയാത് യോഗദ്വയാത്, കർമ്മമയവും ജ്ഞാനമയവും രണ്ട് യോഗങ്ങളേക്കാൾ, യോഗദ്വയാത് എന്നാണ്, ദ്വയാത് രണ്ട്, ആ രണ്ട് യോഗങ്ങളേക്കാൾ കർമ്മജ്ഞാനമയാത്, കർമ്മജ്ഞാനത്തെയും യോഗജ്ഞാനത്തെയും കാൾ, ആ രണ്ട് യോഗങ്ങളെക്കാൾ വൃഷോത്തമതരം, ഏറ്റവും ഉത്തമതരമാണ്. ഇതി ഇത് യോഗീശ്വരേ ഗീയത, ഇപ്രകാരം യോഗീശ്വരന്മാർ യോഗീശ്വരന്മാരാൽ ഗാനം ചെയ്യപ്പെടുന്നു. ഖലു എന്തുകൊണ്ടെന്നാൽ രമാവല്ലഭ, ഹേ രമാകാന്ത, ഭക്തി, ആ ഭക്തി സൗന്ദര്യ രസാത്മകേ ത്വയി, സൗന്ദര്യം എന്ന ഏക രസം കൊണ്ട്, രസാത്മകേ ത്വയി, ത്വയി ഭഗവാനിൽ, ത്വയി എന്ന് പറയുമ്പോൾ നിന്നിൽ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഭഗവാനിൽ പ്രേമപ്രകർഷാത്മിക, പ്രേമപ്രകർഷ രൂപമായി ഭവിച്ചത് മൂലം പുരുഷൈ വിശ്വപുരുഷൈ, എല്ലാ പുരുഷന്മാരാലും എല്ലാവരാലും ലഭ്യാനിശ്രമം ഏവ, ശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നതാകുന്നു. അപ്പം എന്താണ് പറഞ്ഞത്? ഭക്തിയോഗം ജ്ഞാനം യോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാളും എന്തുകൊണ്ടും മെച്ചമാണ് എന്നും അത് വളരെ ശ്രമം കൂടാതെ തന്നെ ഭക്തിയോഗത്തിലേക്ക് എത്താൻ ആർക്കും കഴിയും, അതിനൊരു ജ്ഞാനം വേണമെന്നില്ല. ഇപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ പിന്നെ എത്രയോ പിന്നെ അധികം വലിയ വിദ്യാഭ്യാസമൊക്കെ ഇല്ലാത്തവർ നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് എനിക്കിതെല്ലാം പഠിച്ചെടുക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ ഭക്തി എന്നൊരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാം പിന്നെ ഒരു എന്താ പറയുക, ആ ഒരു ഭഗവാനെ അറിയാൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്നാണ് അതിൻ്റെ ശാസ്ത്രം ശാസ്ത്രീയമായിട്ടുള്ള ആ ഒരു പേര്. ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ശരിയെ കൃത്യ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ലളിതമായിട്ട് പറഞ്ഞാൽ ഭഗവാനെ അറിയുക, അതാണ്. അതിന് പിന്നെ സംസ്കൃതം അറിയണമെന്നോ ജ്ഞാനം നേടണമെന്നോ കർമ്മമാർഗത്തിലൂടെ ചരിക്കണമെന്നോ എന്ന് പോലും ഇല്ല. അതിന് ഭക്തി മാത്രം മതി. ഭഗവാനിൽ അചഞ്ചലമായ ഏകാന്ത ഭക്തി ഒന്നുകൊണ്ട് മാത്രം അത് സാധ്യമാകുന്നതാണ് എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഇവിടെ Melpathur നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഭക്തി എന്നറിയപ്പെടുന്ന യോഗം കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ ഉത്തമ തരമാണെന്ന് യോഗീശ്വരന്മാർ ഗാനം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഹേ രമാവല്ലഭ, രമാവല്ലഭ, സൗന്ദര്യം എന്ന ഏകരസം രൂപമായ ഭഗവാനിൽ പ്രേമപ്രകർഷ രൂപമായി ഭവിച്ചതുമൂലം ഭക്തി ഏവർക്കും പരിശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നതാകുന്നു എന്നതാണ് അവിടെ മേൽപ്പത്തൂരിൻ്റെ വരികളുടെ അർത്ഥം. അപ്പോൾ വീണ്ടും പറയുന്നത് Melpathur നമുക്ക് പറഞ്ഞു തരുന്ന വേറൊരു കാര്യം, പാർത്ഥസാരഥിയാണ് ഭഗവാൻ പാർത്ഥന് അർജുനന് ഉപദേശം കൊടുത്തു, ഗീതോപദേശം നൽകിയ ഗീതോപദേശകനും പാർത്ഥസാരഥിയും യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ Guruvayurappan ആ ആ ഭഗവാനെയും നാരദൻ, ശുക ശ്രീശുകൻ, വ്യാസൻ തുടങ്ങിയവരെയും സാക്ഷിയാക്കിക്കൊണ്ടാണ് നമുക്ക് ഉപദേശം നൽകുന്നത്. അപ്പോൾ Melpathur എന്ന മഹാഗുരു യോഗേശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെയും അല്ലെങ്കിൽ Guruvayurappan എയും നാരദൻ, ശ്രീകൃഷ്ണൻ്റെ ഭക്തനായിട്ടുള്ള നാരദൻ, ശ്രീ ശുക ബ്രഹ്മർഷി, അതുപോലെ വ്യാസൻ തുടങ്ങിയവരെയും സാക്ഷിയാക്കിക്കൊണ്ടാണ് നമുക്ക് ഈ ഉപദേശം നൽകുന്നത്. അപ്പോൾ ഇതിനെയാണ് ഭക്തി അഭിഹിതമായ എന്ന് പറയുന്നാൽ ഭക്തി എന്നറിയപ്പെടുന്ന ആ യോഗം കർമ്മജ്ഞാന യോഗങ്ങളേക്കാൾ വൃഷോത്തമതരം എന്നാണ് പറയുന്നത്. വൃഷോത്തമതരം, ഉത്തമതരം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഉത്തമതരമായിട്ടുള്ള ആ ഭക്തിയിലേക്ക് ആർക്കും എത്തിപ്പെടാൻ എളുപ്പം കഴിയുമെന്നും അതിന് വലിയ ശ്രമം, ഏറെ ശ്രമം വേണ്ട, അതാണ് നിശ്രമ മേവ, നിശ്രമമേവ, ഒരു ശ്രമവും വലിയ ശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാന കർമ്മങ്ങൾ ആനന്ദം നൽകണമെന്നില്ല. ജ്ഞാനം ഒരുപാട് ജ്ഞാനം നേടി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരുപാട് കർമ്മയോഗത്തിൽ ചരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ടോ അത് അത് സ്ഥിരമായിട്ടുള്ളൊരു ആനന്ദം നൽകണമെന്നില്ല. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ആനന്ദം എങ്ങനെ ലഭിക്കാം എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും നല്ലൊരു വഴിയാണ് ഭക്തി മാർഗം. അതുകൊണ്ടാണ് ഭക്തി മാർഗത്തിന് ഒരുപാട് പ്രാധാന്യം ഉള്ളത്. ഭക്തിയുടെ നിർവചനവും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഭഗവാന്റെ രൂപം സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്നൊക്കെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞു. അപ്പോൾ ആ ആ അതിന് നേർക്ക് ആകർഷിക്കപ്പെടാത്ത മനുഷ്യ മനസ്സ് ഉണ്ടോ? അല്ലെങ്കിൽ ആ മന ആ സൗന്ദര്യം എന്ന് കരുതുന്നത്, പക്ഷേ ഓരോ സൗന്ദര്യത്തിൻ്റെ ഓരോ ഡെഫിനിഷൻ, നിർവചനം പറയുകയാണെങ്കിൽ അത് ആ വ്യക്തിയിലെ അധിഷ്ഠിതമാണ്. അപ്പോൾ സൗന്ദര്യം ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കണ്ണിനും ഡിഫറെൻ്റായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഭഗവാന്റെ രൂപം സൗന്ദര്യോത്തരതോപി സുന്ദരതരമാണെന്ന് കുറേ ശ്ലോകങ്ങൾ, രണ്ട് മൂന്ന് ശ്ലോകങ്ങളായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തന്ന Melpathur പറയുന്നു ആ രൂപം കാണുകയേ വേണ്ടൂ എന്നാണ് പറയുന്നത്. മനസ്സ് അവിടെ ഉറച്ചു നിൽക്കും. അതാണ് ആ ഭഗവാൻ. അതുകൊണ്ടാണല്ലോ Guruvayur ഇൽ ഇങ്ങനെ ജനലക്ഷങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോൾ പോയാലും നമുക്കൊരു നാലഞ്ച് മണിക്കൂർ ക്യൂ ഒന്നും നിൽക്കാതെ ഭഗവാനെ ഒന്ന് കാണാൻ പോലും കഴിയില്ല. അപ്പോൾ അവിടെ ആ സൗന്ദര്യ ഏകരസാത്മകമായ ഭഗവത് രൂപത്തിൽ സഹസ സഹജ സ്വഭാവം കൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് ലയിച്ചു കൊള്ളും. ഒന്ന് ഒരു ദർശനത്താൽ തന്നെ ആ സൗന്ദര്യ ഏകരസാത്മകമായിട്ടുള്ള ആ രൂപത്തിൽ നമ്മുടെ മനസ്സ് ലയിച്ചു കൊള്ളും എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ രമാവല്ലഭ എന്ന് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അതായത് രമ ലക്ഷ്മിപതിയായിട്ടുള്ള ഭഗവാൻ, സർവ്വസൗന്ദര്യത്തിനും ആധാരമായിട്ടുള്ള രമാദേവി, ലക്ഷ്മി ദേവി ഭഗവാന്റെ ആ ഒരു രൂപത്തിൽ ലക്ഷ്മി ദേവിയെ ആകർഷിച്ച ആ സൗന്ദര്യം, ലക്ഷ്മി ദേവി പോലും പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവി വർണ്ണമാല്യം കൊണ്ട് വന്നപ്പോൾ ആദ്യമായിട്ട് ഒരുപാട് ദേവാദി ഗണങ്ങളും അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ ഭഗവാനിലേക്കാണ് ലക്ഷ്മി ദേവിക്ക് ആകർഷണം തോന്നിയത്. അങ്ങനെയാണ് ആ വർണ്ണമാല്യം ഭഗവാന് ചാർത്തിക്കൊണ്ട് ലക്ഷ്മി ദേവി ഭഗവാന്റെ മാറിടത്തിൽ നിവസിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവാനിൽ ഭക്തിയുണ്ടായാൽ ഭഗവത് പ്രീതിക്കോടൊപ്പം ലക്ഷ്മി കടാക്ഷവും ലഭിക്കുമെന്ന ഒരു സൂചനയും കൂടെ ഇവിടെ നമുക്ക് ലഭ്യമാകുന്നു. അങ്ങനെ ഇത്രയും വലിയ മഹത്തായിട്ടുള്ള സന്ദേശങ്ങൾ നൽകിയ Melpathur എന്ന മഹാകവിയെ പ്രണമിക്കാം. ആ Guruvayurappan ന്റെ പാദാരവിന്ദങ്ങളിൽ ഇത്രയും ഭാഗം സമർപ്പിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. Slokam ഏഴ്. ഏവം ഭൂതദയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ്വയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് പുരുഷോത്തമതരോ യോഗീശ്വരൈർഗീയതേ സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യാരമാവല്ലഭ. അങ്ങനെ ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നും കൂടെ ഒന്ന് പറയാം. ഭക്തി എന്ന് പറയപ്പെടുന്ന യോഗം കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ ഉത്തമതരമാണെന്ന് യോഗീശ്വരന്മാർ ഗാനം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ രമാവല്ലഭ, രമ രമയുടെ വല്ലഭയായിട്ടുള്ള ഭഗവാനെ സൗന്ദര്യം എന്ന ഏകരസം രൂപമായ ഭഗവാനിൽ പ്രേമപ്രകർഷ രൂപമായിട്ട് ഭവിച്ചത് മൂലം ഭക്തി ഏവർക്കും വളരെ പരിശ്രമം കൂടാതെ തന്നെ ലഭിക്കുന്നതാകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു ശ്ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന. ഭക്തിയുടെ മാഹാത്മ്യം എടുത്ത് കാണിക്കുന്ന ഒരു ദശകം തന്നെയാണ് രണ്ടാമത്തെ ദശകം. അതിൽ ഈ ഒരു ശ്ലോകം വളരെ വളരെ ഉത്തമം തന്നെയാണ് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ശ്ലോകം ഭഗവാൻ സമർപ്പിക്കുന്നു, Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യുക ഫ്രണ്ട്സിന്, ഫാമിലി ഗ്രൂപ്പ്സിനൊക്കെ. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ Guruvayurappa. ഓം തത്സത്. നന്ദി, നമസ്കാരം.